Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. താഴെ 7 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഉത്തരങ്ങൾ ഇടത് ഭാഗത്ത് ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി യോജിക്കുന്ന ഭാഗത്തേക്ക് എടുത്ത് എഴുതാം. ഇവിടെ നിന്ന് ഉത്തരങ്ങളെ നമുക്ക് ആദ്യം വെറുതെ ഒന്ന് വായിച്ചു നോക്കാം. Musab bin Umair, Ali bin Abi Talib, Zaid bin Haritha റളിയല്ലാഹു അൻഹും. പിന്നെ നുബുവത്തിൻ്റെ 12-ാം വർഷം, നുബുവത്തിൻ്റെ 11-ാം വർഷം, അദ്ദാസ് 3 വർഷം. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ വന്നിട്ടുള്ളത്. ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രഹസ്യപ്രബോധനം. എത്ര വർഷമാണ് രഹസ്യപ്രബോധനം ഉണ്ടായത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, 3 വർഷം. അപ്പോൾ നമുക്കിവിടെ 3 വർഷം എന്നെഴുതാം. രഹസ്യപ്രബോധനം 3 വർഷം. ചോദ്യവും ഉത്തരമൊക്കെ ഒന്ന് കൂട്ടി വായിച്ചു നോക്കണം. അപ്പോൾ അത് മാച്ച് ആവണില്ല എന്ന് തോന്നുകയാണെങ്കിൽ മറ്റ് ഉത്തരങ്ങളൊക്കെ നമുക്ക് നോക്കാം. രണ്ടാമത്തത്, ഒന്നാം അഖബ ഉടമ്പടി നടന്നത്. അതൊരു വർഷമാണ് എഴുതേണ്ടത്. ഒന്നാം അഖബ ഉടമ്പടി, രണ്ടാം അഖബ ഉടമ്പടിയൊക്കെ നമ്മൾ പഠിച്ചല്ലോ. നുബുവത്തിൻ്റെ 12-ാം വർഷമാണ് ഒന്നാം അഖബ ഉടമ്പടി നടന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം, നുബുവത്തിൻ്റെ 12-ാം വർഷം. ഞാനിവിടെ ഒന്ന് ഷോർട്ടാക്കിയിട്ട് എഴുതാണ്, നുബുവത്തിൻ്റെ 12-ാം വർഷം. ഇനിയോ മൂന്നാമത്തത് മിഅ്റാജ് യാത്ര. മിഅ്റാജ് യാത്ര നടന്നത് നുബുവത്തിൻ്റെ 11-ാം വർഷമാണ്. നിസ്കാരമൊക്കെ നിർബന്ധമായ വർഷമുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തേൻ്റെ ഉത്തരം, നുബുവത്തിൻ്റെ 11-ാം വർഷം. ഇനിയോ നാലാമത്തത്, ത്വായിഫിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചത്. ത്വായിഫിൽ നിന്ന് അധികാരം ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. സ്വീകരിച്ച ആളാരായിരുന്നു? അദ്ദാസ് എന്നവരായിരുന്നു. അപ്പോൾ ഇവിടെ 4 ആരാണ്? അദ്ദാസ്. ത്വായിഫിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചത് അദ്ദാസ്. അഞ്ചാമത്തെ ചോദ്യം, മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചത്. ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ മദീനയിലേക്ക് നബി തങ്ങൾ ആരെയാണ് പറഞ്ഞയച്ചത്? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ്.
മിസ്അബ് ഇബ്നു ഉമൈർ. നോക്കി എഴുതുമ്പോൾ തെറ്റുകളൊന്നുമില്ലാതെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. ആറാമത്തെ ചോദ്യം എന്താ? ത്വായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നത്, ത്വായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നത് ആരാ? എന്താ? സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു ആണ്. സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. അടുത്തത് ഏഴാമത്തത്, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത്. സിമ്പിളാണ്, നമുക്കറിയാം. പുരുഷന്മാരിൽ നിന്ന്, സ്ത്രീകളിൽ നിന്ന്, കുട്ടികളിൽ നിന്ന്, അടിമത്ത മോചനം ലഭിച്ചവരിൽ നിന്നൊക്കെ പഠിച്ചല്ലോ. കുട്ടികളിൽ നിന്ന് ആരാണ്? അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അപ്പം അങ്ങനെ ആൻസറുകൾ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. 4 ചോദ്യമാണുള്ളത്. ചോദ്യം വായിച്ചു നോക്കി അതിൻ്റെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെ വെച്ചിട്ടാണ്? നമ്മൾ ആദ്യം പഠിച്ചല്ലോ, ദാറുൽ അർഖമിൽ വെച്ചായിരുന്നു എന്ന് പഠിച്ചിരുന്നു. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർഖമിൽ വെച്ചായിരുന്നു എന്ന് കൂട്ടിക്കൊടുക്കുക. രണ്ടാമത്തത്, നജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിൽ കാണാത്തതിനാൽ, നജാഷി രാജാവുണ്ടല്ലോ, മുസ്ലിങ്ങൾക്ക് സഹായങ്ങളൊക്കെ ചെയ്ത എത്യോപ്യയിലെ രാജാവ്, അദ്ദേഹം നബി തങ്ങളെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം എന്താണ് സ്വഹാബികളിൽ പെടുന്നില്ല എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പം അങ്ങനെ എഴുതാം, സ്വഹാബികളിൽ പെടുന്നില്ല. അപ്പോൾ അതങ്ങനെ ചേർത്ത് കൊടുക്കാം. മൂന്നാമത്തത്, പ്രകാശത്തേക്കാൾ വേഗതയുള്ള അത്ഭുത വാഹനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാഉം മിഅ്റാജൊക്കെ യാത്ര പോയത് ആ വാഹനത്തിലാണ്. ഏതാണ് പ്രകാശത്തേക്കാൾ അത്ഭുത വേഗതയുള്ള മൃഗം, വാഹനം? ബുറാഖ് അല്ലേ, ബുറാഖ് എന്ന് എഴുതി കൊടുത്താൽ മതി. നാലാമത്തത്, മിഅ്റാജ് രാത്രിയാണ് അള്ളാഹു നമുക്ക് 5 വഖ്ത് നിസ്കാരം എന്താക്കിയത്? നിർബന്ധമാക്കിയത്. അത് നുബുവത്തിൻ്റെ 11-ാം വർഷമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആൻസർ അത് ഉത്തരങ്ങൾ കംപ്ലീറ്റ് ആക്കാം. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി എണ്ണം എഴുതാം എന്നാണ്. എണ്ണം എഴുതി കൊടുക്കാനാണ്. അതിൽ ഒന്നെന്താണ്? എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ, ഹിജ്റ പോയവരാണ്. എത്യോപ്യയിലേക്ക് ആദ്യം എത്ര പുരുഷന്മാർ, എത്ര സ്ത്രീകൾ, ആദ്യ യാത്രയാണ് ഇവിടെ പറയുന്നത്. ഞാൻ ചുരുക്കിയതാണ്. പുരുഷന്മാർ എത്രയാണ്? 10 പുരുഷന്മാർ 10. സ്ത്രീകളോ? സ്ത്രീകൾ 4 അല്ലേ? നിങ്ങൾക്ക് അക്കത്തിലെഴുതാം. അക്കത്തിലെഴുതുമ്പോൾ മാറുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്ഷരത്തിൽ എഴുതാണ് നല്ലത്. പുരുഷന്മാർ 10, സ്ത്രീകൾ 4. രണ്ടാമത്തത് എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിലോ, അപ്പോൾ പുരുഷന്മാർ എത്രയാണ്? അപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു അല്ലേ? പുരുഷന്മാർ 83 പുരുഷന്മാരാണ്. സ്ത്രീകളോ, സ്ത്രീ ഞാൻ ചുരുക്കിയിട്ടാണ് എഴുതുന്നത്, നിങ്ങൾ എഴുതുമ്പോൾ കംപ്ലീറ്റ് എഴുതണേ. സ്ത്രീകൾ എത്രയാണ്? 18 സ്ത്രീകളാണ്. 83 പുരുഷന്മാർ, 18 സ്ത്രീകൾ. ഇനി മൂന്നാമത്തത് എന്താ? ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ. ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ എത്ര പേരാണ്? ഇതാ 12 പേരാണ്. 12 പേർ. ഈ 12ഒക്കെ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ചില കുട്ടികൾ ഇങ്ങനെ എഴുതും 12 എന്ന്. അപ്പോൾ ഇത് 21 ആണ്. അപ്പോൾ അക്കത്തിൽ ഉറപ്പുണ്ടെങ്കിൽ എഴുതിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ അക്ഷരത്തിൽ ഇങ്ങനെ എഴുതിയാൽ മതി. ഇതാ 12 ഇങ്ങനെ എഴുതാം, അതേക്കാരം നന്നാവുക. അല്ലെങ്കിൽ 100% ഉറപ്പുണ്ടെങ്കിൽ എഴുതിയാൽ മതി. അടുത്തത് നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി ഏത് മുതൽ? ഒരായത്ത് അവതരിച്ചത് മുതലാണല്ലേ. ഏതാണ് ആയത്ത്? അൻദിർ അഷീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിക്കപ്പെട്ടതിനെ തുടർന്ന് എന്ന് എഴുതിയാൽ മതി. അൻദിർ അഷീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിക്കപ്പെട്ടതിനെ തുടർന്ന് എന്ന് എഴുതാം. രണ്ടാമത്തെ ചോദ്യം, നുബുവത്തിൻ്റെ 12-ാം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത്. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, 12 അല്ല 10-ാം വർഷമാണ് ഇവിടെ വേണ്ടത്. നുബുവത്തിൻ്റെ 10-ാം വർഷത്തെ എന്നാക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് നുബുവത്തിൻ്റെ 10-ാം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിക്കാനുണ്ടായ കാരണമുണ്ട്. ആ വർഷമാണ് നബി തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന നബിയുടെ പിതൃവ്യനായ അബൂ താലിബ് അദ്ദേഹവും പിന്നെ നബിയുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹയും വഫാത്തായ വർഷമാണത്. അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് അവർ വഫാത്തായി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അത് ഏതാണ്? ആമുൽ ഹുസ്ന് എന്നാണ് നബി തങ്ങൾ വിശേഷിപ്പിച്ചത്. ആമുൽ ഹുസ്ന് അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ദുഃഖവർഷം എന്നെഴുതാം. രണ്ടും ശരിയാണ്, ദുഃഖവർഷം. ഇനി മൂന്നാമത്തത്, ത്വായിഫിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവായിരുന്നു എന്ത്? ത്വായിഫിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവായിരുന്നു എന്ത്? കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുന്നത്. അത് നബി തങ്ങളുടെ പതിവായിരുന്നു, കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുന്നത്. നാലാമത്തെ ചോദ്യം, ത്വായിഫിൽ നിന്നും മക്കയിലേക്കുള്ള ദൂരം എത്ര? ത്വായിഫിൽ നിന്നും മക്കയിലേക്കുള്ള ദൂരം ഏകദേശം എത്രയാണ്? 91 കിലോമീറ്ററാണ്. അപ്പോൾ ഏകദേശം 91 കിലോമീറ്റർ എന്നെഴുതാം. ഏകദേശം 91 കിലോമീറ്റർ.
ഇനി അതിലൊരു അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്രാ എന്നാൽ എന്ത്? എന്താണ് ഇസ്രാ എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിലെത്തി. ഇതിനാണ് എന്തെന്ന് പറയുക? ഇസ്രാ എന്ന് പറയുന്നത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? രണ്ട് രാത്രി വേണ്ട, മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൽ അഖ്സയിലെത്തി. ഇതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ആര് പറഞ്ഞു, ആരാണ് പറഞ്ഞത് എന്നാണ് എഴുതേണ്ടത്. അതിലൊന്നാമത്തെ ചോദ്യം, അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. ഇതാരാ പറഞ്ഞത്? ഇത് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണ് അല്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം. ഇവിടെ ആര് പറഞ്ഞു എന്ന് മാത്രമേ ചോദ്യമുള്ളൂ. ആര് ആരോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണെങ്കിൽ ആരോടാണ് പറഞ്ഞത് എന്നും കൂടി ഇവിടെ എഴുതണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. പിന്നെ രണ്ടാമതെന്താ? അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ടവിടെ. ഇത് എത്യോപ്യയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുമ്പ് സ്വഹാബികളോട് നബി തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇനി ആരോടാണ് എന്നുള്ള ചോദ്യം ഉണ്ടെങ്കിൽ എങ്ങനെ എഴുതണം? സ്വഹാബികളോട് എന്ന് എഴുതണം. ഇവിടെ ആ ക്വസ്റ്റ്യൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് മാത്രം എഴുതിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തത് എന്താ? മൂന്നാമത്തത്, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്നാരാ പറഞ്ഞത്? അത് അബൂലഹബ് പറഞ്ഞതാണല്ലേ. അബൂലഹബ് ആരോട് പറഞ്ഞത്? ആരോട് എന്ന് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. നിങ്ങൾക്ക് അറിയാവും ആ സംഭവങ്ങളൊക്കെ. സഫ കുന്നിൻ്റെ മുകളിൽ കയറി നബി തങ്ങൾ കുടുംബത്തെ വിളിച്ച് അപ്പുണ്ടായിരുന്ന ആ സംഭാഷണത്തിൻ്റെ ഇടയിലുണ്ടായതാണ്. അബൂലഹബ് ആണ് പറഞ്ഞത്. 4, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. നേരത്തെ ഈ പറഞ്ഞ അതേ സന്ദർഭത്തിൽ ഖുറൈശികൾ നബിയോട് പറഞ്ഞതാണ് ഈ ഇത്. അപ്പോൾ ആരാണിത് പറഞ്ഞത്? ഖുറൈശികൾ എന്നെഴുതാ, നബിയുടെ കുടുംബം അല്ലേ. ഇനി നബിയുടെ കുടുംബം എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഖുറൈശികൾ ആരോടാണ് പറഞ്ഞത്? ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നബിയോട് എന്നെഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.